ഇന്ന് ഞങ്ങൾ എരുമേലിയിലാണ് നിൽക്കുന്നത്, അയ്യപ്പന്മാരുടെ വിശേഷങ്ങൾ അറിയാൻ. ഇതിലൊക്കെ അയ്യപ്പന്മാർ വന്ന് വിരിവെച്ച് താമസിക്കുന്ന സ്ഥലങ്ങളൊക്കെ. ഇത് വല്യമ്പലത്തിനോട് ചേർന്നുള്ള സ്ഥലത്താണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. നമുക്ക് അവിടെ ഒക്കെ ഒന്ന് പോയി കാണാം. ഇത് അയ്യപ്പന്മാർക്ക് കുളിക്കാൻ വേണ്ടിയുള്ള, കുളിക്കാൻ വെള്ളം എടുക്കാൻ വേണ്ടി അവരുടെ ആവശ്യത്തിനുള്ള വെള്ളം എടുക്കാനൊക്കെയുള്ള കുളമാണേ ഉണ്ടാക്കിയിട്ടിരിക്കുന്നത്.
ആ ആ ആണോ?
അയ്യപ്പന്മാരൊക്കെ താമസിക്കുന്ന സ്ഥലമാണത്. ഇവിടെ ഇവിടെ
അയ്യന്മാര് അയ്യന്മാരിവിടെ കുളിയും കാര്യങ്ങളും ഒക്കെ ഇവിടെ ഇവിടെ ആദ്യം ഇത് ഇത് ഇപ്പോഴാദ്യം കാണുവാണോ?
ആണോ അല്ലേ? ആ,
ആ ഇത്
ഇത് ഇതോ അവർ താമസിക്കുന്ന ഇതിനകത്ത് കിടക്കുന്ന സ്ഥലമൊക്കെ
അത് കട. അല്ല, ഇത് കൗണ്ടറോ?
കൗണ്ടർ.
ആ ഇവിടെ പിന്നെ സ്റ്റാഫുകളൊക്കെ കിടക്കുന്നു ഇവിടെ.
ഇതേ ഇതിൽ ഈ പുഴയെ കൂടെ എല്ലാം അയ്യപ്പന്മാർ കുളിക്കുന്നതാണോ?
ആ ഇവിടെ കുളിക്കുന്നേ.
ആണോ?
ആ മൊത്തം നരച്ചല്ലേ കിളവി എല്ലാരും.
ഇതാണ് ഇത് ഈ പുഴയുടെ പേരെന്നാ?
ഇതിപ്പോ അങ്ങനെ പ്രത്യേകിച്ച് പേരില്ല ഇതിന്. erumeli തോട്, പുഴയായിട്ടല്ല, ഈ നദിയല്ല ഇത്, ഇത് തോട്, erumeli തോട്, അല്ല പ്രത്യേകിച്ച് പേരില്ല.
ആണോ? ആണോ? ഇവിടെ അയ്യപ്പന്മാരൊക്കെ കുളിക്കാനൊക്കെ വരുമോ എമ്പുടി?
ഇവിടെയോ?
ആ,
പിന്നെ ഭയങ്കരല്ലേ അയ്യന്മാരല്ലേ.
അതെല്ലേ. ഇന്ന് ഇന്ന് മകരവിളക്കല്ലേ?
ആ ഇന്നാ മരവിളക്ക്. അപ്പൊ അല്ല, ഇവിടെ ഇവിടെ ഇല്ല തിരക്ക്, എല്ലാം ശബരിമലയും പമ്പയിലും ആയിരിക്കും തിരക്ക്.
അപ്പൊ ഇന്ന് വലിയ തിരക്ക് കാണില്ല ഇന്നലെ. അതെല്ലേ, അങ്ങോട്ട് പോയി വിള
വിളക്ക് കാണാൻ എല്ലാം അങ്ങ് പോകും. പിന്നെ ആ പിന്നെ വിളക്ക് കഴിഞ്ഞിട്ട് നാളെ നാളെ കഴിഞ്ഞ് രണ്ടു ദിവസം കൂടെ ആൾ കാണും.
തിരുവാഭരണം കൊണ്ട് പോയോ?
ഈ തിരുവാഭരണം ഇന്ന് വൈകിട്ടെത്തും.
ഇന്ന് വൈകിട്ടെത്തും.
ആ വൈകിട്ടെത്തും.
ആ,
അപ്പോൾ ഒരു രണ്ട് മൂന്ന് ദിവസം കൂടെ ഇവിടെ ആൾ കാണും ഈ വിളക്ക് കഴിഞ്ഞിട്ട്.
അതെല്ലേ. ആ,
ആ ഇപ്പം ഇപ്പം എല്ലാവരും വിളക്ക് കാണാൻ അങ്ങ് പോയി. ഇപ്പം ഈ ഉള്ളതും കൂടെ അങ്ങ് പോകും.
വിളക്ക് കഴിയും. ആ, വിളക്ക് കഴിയുമ്പോൾ അത് സമാപനം.
ആ
ഇപ്പോൾ വല്യമ്പലത്തിൽ ഭയ ഒക്കെ വന്ന് കെട്ട് നിറച്ച് പോകുന്ന ഒരുപാട് ആളുകളില്ലേ?
ഉണ്ട് ഉണ്ട്, ഒത്തിരി പേരുണ്ട്, ഒത്തിരി പേരുണ്ട്.
ആ, നല്ല രസമല്ലേ കാണാൻ.
ആ
ശബരിമല സീസണായി കഴിയുമ്പോഴത്തേനും അല്ലേ?
ആ ഭയങ്കര നല്ല ഇതാ.
ഇപ്പോൾ അമ്പലം തുറന്നിട്ടുണ്ടാവില്ലേ?
അമ്പലം ഇപ്പം തുറന്നിട്ടിരിക്കുക. ഇപ്പൊ സമയം ഇപ്പം പിന്നെ ആ പതിനൊന്ന് പന്ത്രണ്ട് മണിയൊക്കെ ആകുമ്പോൾ അടയ്ക്കും. പതിനൊന്ന് മണിയാകുമ്പോഴാണ് സാധാരണ അടയുന്നത്.
അത് നമുക്ക് അമ്പ
തിരക്കുള്ളതുകൊണ്ട് പന്ത്രണ്ട് മണി ആയേക്കും.
നമുക്ക് അമ്പലത്തിൽ ഇപ്പോൾ ചെന്നാൽ കാണാൻ മേലെ.
പിന്നെ കാണാം.
ഇത് പറ, ഇത് അയ്യപ്പന്മാർ കുളിക്കാൻ വേണ്ടിയുള്ള സംവിധാനം ഉണ്ടാക്കി വെച്ചിരിക്കുന്നതാണോ?
അതെ അതെ. ആ ഇപ്പൊ പിന്നെ യൂട്യൂബിലിടാനായിരിക്കും.
ആ,
അയ്യോ, ഇതെങ്ങനെ എടുത്തു? ആ.
ആ,
ആ അത് കുളം കോരി വണ്ടി കൊണ്ടുവന്നു.
എനിക്ക് വണ്ടി ഓടിച്ചു. ഇത് ടാങ്ക്, ടാങ്കിൻ്റെ അകത്ത് വെള്ളം നിറച്ച് അയ്യന്മാരെ കുളിപ്പിക്കാനായിട്ട്.
ആണോ? വാ, അങ്ങനെ.
തമ്പിമാര്
ഇതെന്തിനാ പ്രസാദം ഈ വെള്ളമെല്ലാം കൂടെ ഇങ്ങനെ കെട്ടി കെട്ടിയിട്ടേക്കുന്നത്?
ഇതിങ്ങനെ ഇട്ടിരിക്കുന്ന അയ്യന്മാർക്ക് കുളിക്കാൻ വേണ്ടി.
അവർക്ക് എല്ലാവർക്കും കൂടി ഈ പാത്രത്തിൽ ഇങ്ങനെ കോരി കുളിക്കാനാ?
ആ, കോരി കുളിക്കാൻ
ഇങ്ങനെ ഇവിടെ നിന്നും കുളിച്ചാൽ മതി അല്ലേ?
കുളിച്ചാൽ മതി.
ആ, എത്ര പേർക്ക് വേണം കുളിക്കാമല്ലോ അല്ലേ?
ഏ ആ ഒരു പത്ത് അമ്പത് പേര് കൂടുതൽ കുളിക്കാം റൗണ്ടിൽ നിന്ന്.
എത്ര പേർക്ക് വേണേലും നിന്ന് കുളിക്കാൻ സൗകര്യം. അതെ അല്ലേ? നല്ല സൗകര്യമാക്കിയിട്ടുണ്ട് അവർക്ക് വരുമ്പോൾ അല്ലേ ഒരുപാട് ഗുണങ്ങൾ.
പിന്നെ ഭയങ്കര ഇതല്ലേ ഇത്, കൊള്ളാം.
ആ, അല്ലെങ്കിൽ എന്ത് പാടായിരിക്കും അല്ലേ? ഇങ്ങനെ നല്ല ജലം ഇങ്ങനെ സ്റ്റോക്ക് ചെയ്ത് വെക്കുന്നത്.
പിന്നെ ആ ആ ആ അതെ.
അതെ, പണ്ടത്തെ വൃത്തിയില്ലെന്നേ
ഓ വൃത്തിയോ, ഷവറിലാണെങ്കിലും ഇഷ്ടം പോലെ ആൾക്കാർ കുളിക്കുന്നുണ്ട്.
പണ്ടൊക്കെയാണെങ്കിൽ കുഴപ്പമില്ലായിരുന്നു.
ഇപ്പൊ എല്ലാം ഷവറിൽ, ഇതൊക്കെ ഷവർ ഇങ്ങനെ ചെയ്തേക്കുന്നല്ലേ?
ഇല്ലേ?
എന്ത് ഷവറാ നോക്കിയത് കണ്ടോ?
ആ കുളം ഉണ്ടാക്കി, വലിയ കുളം. അത് കിണറായിരുന്നു അത് അമ്മയുള്ളപ്പോൾ.
ആ ആ പഴയ കിണറ്.
ആ പഴയ കിണറെ കുളമാക്കി. അല്ലല്ല അതല്ല, അത് പഴയ കിണർ തന്നെ.
അല്ലല്ല.
അത് കഴിഞ്ഞിട്ട് പിന്നെ അമ്മ അവിടെ ഉള്ളപ്പോഴേ പിന്നെ സ്ഥാനം കണ്ടൊരു കിണർ കുഴിച്ചതാണ്.
ആ
ഇപ്പം ഈ വെള്ളം കൊള്ളത്തില്ല, ഇത് തോട്ടീരിയായതുകൊണ്ട് വെള്ളം കയറുന്നില്ല, ഒരു വെള്ളം കയറുന്നില്ല.
നമുക്ക് അമ്പലത്തിൽ നിന്ന് പോയിട്ട്
ആ നിങ്ങൾ പിന്നെ കൊച്ചിനെ കൊണ്ടിടാൻ പോയിട്ട് ഇനിയും വീട്ടിലോട്ട് പോകുന്ന ഇതാ അന്നേരം ഇരുട്ടിയത് ഇവിടെ വന്നപ്പോൾ.
പോവാണോ?
എടാ, പൂന്തേനരുവി എന്നാ
അതിപ്പോ പോകുന്നില്ല.
പെരുന്തേനരുവി അത് മുക്കൂട്ടര, അത് വെച്ചിട്ട് റോഡ്, വേറെ
ആറിനവിടെയാ.
അത്രയും എന്നാ നമുക്ക് അതും കൂടെ എടുത്തിട്ട് വരാം.
വേറെ റോഡ്.
വരുന്നോ വരുന്നോ?
ആ എന്നാൽ പോയിട്ട് പോയിട്ട് അല്ല പോയിട്ട് വാ. ഇവിടെ ആളില്ല നോക്കാനായിട്ട് കൊടുത്തിരിക്കുന്നത് ഇവിടെ തെങ്ങനായാലും. അപ്പോൾ അത് മേടിക്കാൻ പോയിരിക്കുക ഡ്രൈവറെ. അല്ല എനിക്കിവിടെ എൻ്റെ വീതം അങ്ങേ സൈഡാണ്.
കടയോ?
ഈ കട ഇരിക്കുന്ന ഒക്കെ അണ്ണൻ്റെ വീതത്തിലാണ്.
ആണോ
അപ്പം ആ ഞാൻ കടയിൽ ഇരിക്കുന്നതേ ഉള്ളൂ, കട ചെയ്യുന്നതേ ഉള്ളൂ.
ആണോ? ഉം.
வீடியோ எடுக்கிறாங்க. ஆமாம், எல்லாத்தையும்
എന്നാ മലയ്ക്ക് പോകാൻ വന്നാണോ? അപ്പൊ ഇവിടെ വന്നിട്ട് എങ്ങനെയുണ്ട് അനുഭവമൊക്കെ? നല്ല സന്തോഷമാണ്.
மலையாளம் அந்த பையன் அறியும் மலையாளம் சூப்பராக.
മലയാളമാണോ? ആ,
ஐயோ, பையனையும் வருவாங்க.
മലയാളം അറിയാമോ? അതാ മുണ്ട്. ആ മുണ്ടല്ലോ എടുത്തിട്ട് വരാം.
துண்டு துண்டு கட்டிட்டு வா.
മുണ്ട്.
ആ
ഉം, എ- എവിടുന്ന് വരുന്നേ?
ഞങ്ങൾ വയനാട്.
വയനാട്.
ആ, ഞാൻ വയനാട് താമസം കോയമ്പത്തൂരിലാണ്.
കോയമ്പത്തൂരാണ്. എല്ലാ വർഷവും വരാറുണ്ടോ മലയ്ക്ക്?
ആ, വരാനായിരുന്നു.
ആണോ?
ആ
ഇവിടെ വന്നിട്ട് ഇവിടെ ഈ erumeli തോട്ടിൽ കുളിച്ചിട്ടാണോ നിങ്ങൾ പമ്പ പമ്പയിലോട്ട് പോകുന്നത്?
ആ മുമ്പ് പോണം. ഇവിടെ വന്ന് ആദ്യം ഇവിടെ വന്നിട്ടാ പോണത്. ബാബ വന്നിട്ട് ബാബർ സമയം കണ്ടിട്ട് അവിടെ തൊഴുതിട്ടാണ് പോവാണ്.
ആ, ആണ്.
ആ
വിളക്കിന്റെ സമയത്താണ് എല്ലാ വർഷവും വരാറ്.
ആ അതെ.
എൻ- ക- ഇന്നലെയാണോ വന്നത്? എന്നാ വന്നേ?
ആ, ഇന്നലെ മുഞ്ഞാത്ത വിട്ടത്.
മകരവിളക്ക്. അപ്പം ഏ, പേട്ടതുള്ളലെല്ലാം കണ്ടു.
ആ, കണ്ടു.
ഇന്ന് ഈ തിരുവാഭരണമൊക്കെ ചാർത്തി തി- അയ്യപ്പനെ ഒരുക്കി എല്ലാം കഴിഞ്ഞിട്ട് ആണോ പോകുള്ളൂ?
ആ, അതെ.
അപ്പൊ നാളെ ഞാൻ പോകും. നിങ്ങൾ എത്ര പേരെല്ലാരും കൂടിയാണോ വന്നത്?
ആ ആ ഞങ്ങൾ നാല് ഇല്ല, ആദ്യം ഞങ്ങൾ ഇരു മുപ്പത് പേര് വരും.
എത്ര പേരാ വന്നേ? ആ.
പക്ഷെ ഞങ്ങൾ മാലയിടാൻ സമയമായി, അതുകൊണ്ട് എപ്പോഴാണ് വന്നത്.
ഉം.
ഇപ്പം ഞങ്ങൾ നാല് നാല് പേർ, നാണ് അച്ഛൻ അനിയ, നാല് പേരാ വന്നത് ഇവിടെ.
ആ, അതെ അല്ലേ?
ആ,
അപ്പം
ഞങ്ങൾ കോയ നമുക്ക് കോയമ്പത്തൂർ താമസം, വയനാട്.
വയനാട്. ഉം, അപ്പം ഭക്ഷണമൊക്കെ എങ്ങനെയാ? നമ്മൾ സ്വന്തമായിട്ട് കൊണ്ടുവന്നുണ്ടാക്കുവോ?
ആ, സ്വന്തമായിട്ട് അവിടെ നിന്ന് കൊണ്ടുവരുന്നത്.
ആ.
സ്വന്തമായിട്ട് കൊണ്ടുവന്ന് അവിടെ പുറത്തുനിന്ന് അവിടെ കഴിക്കില്ല, അവിടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ട് അത് കഴിച്ചിട്ട് പോകുന്നു.
ആ. ആ, അതെ അല്ലേ?
അതെ.
അപ്പൊ വന്നിട്ട് നല്ല സന്തോഷമാണ്, നമുക്ക് സൗകര്യങ്ങളും എല്ലാം ഉണ്ട്.
മാല ഇട്ടാലേ സന്തോഷം തന്നെ, ഭയങ്കര സന്തോഷം തന്നെ. ആ, കാണാൻ.
അയ്യപ്പനായെന്നുള്ള ഒരു അല്ലേ?
ആ ആ നാൽപ്പത്തി ഒരു നാൽപ്പത്തി ഒരു ദിവസം വെറുതെ ഇരുന്ന് വരാൻ വരുന്നത്.
എത്ര നാളായി? എത്ര നാളായി? അല്ല, എത്ര പ്രാവശ്യം?
ആ, ഇവര് പതിമൂന്ന് വർഷം.
പതിമൂന്ന്.
ആ,
നല്ല തമിഴാണെങ്കിലും സൂപ്പർ മലയാളം പറയുന്ന ഒരാളാണ്. പേരെന്നാ?
പ്രിയദർശൻ.
പ്രിയദർശൻ. നല്ല തമിഴ് നാട്ടുകാരനാണ് അല്ലേ?
അതെ.
എന്നിട്ട് നല്ല മലയാളം ഇത്ര കാര്യം പറയുന്നു. ഇവരിങ്ങനെ കുറച്ച് കഴിയുമ്പോൾ ഇവിടെ എല്ലാവരും മലയാളം പഠിക്കും. നമ്മുടെ ശബരിമല വന്നു വന്ന് എല്ലാവരും അല്ലേ? അവന്റെ ഫോൺ.